South Indian Cinema Television Award 2024 Excellent Award അമ്മത്തൊട്ടിൽ എന്ന ഷോർട്ട് ഫിലിമിന് ലഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
South Indian Cinema Television Award 2024 Excellent Award അമ്മത്തൊട്ടിൽ എന്ന ഷോർട്ട് ഫിലിമിന് ലഭിച്ചു. മുൻ മന്ത്രി കെ മുരളീധരനിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങി.
എക്സലൻസ് അവാർഡ് ഷോർട്ട് ഫിലിം അമ്മത്തൊട്ടിൽ. സംവിധാനം ചന്ദ്രൻ കാരാട്ട്, നിർമ്മാണം രഞ്ജിത്ത് കോയിപ്ര.
രഞ്ജിത്ത് കോയിപ്രയും ചന്ദ്രൻ കാരാട്ടിനെ ക്ഷണിക്കുകയാണ് എക്സലൻസ് പുരസ്കാരം സ്വീകരിക്കുവാനായി.
വെള്ളോറ കോയിപ്ര സ്വദേശിയായ രഞ്ജിത്ത് കോയിപ്ര നിർമ്മാണവും എഡിറ്റിംഗും നിർവഹിച്ച ചിത്രത്തിന്റെ സംവിധാനവും ക്യാമറയും നിർവഹിച്ചത് ചന്ദ്രൻ കാരാട്ടാണ്. തിരക്കഥയും സംഭാഷണവും രചിച്ചത് ഗിരീഷ് കോയിപ്രയാണ്. തിരുവനന്തപുരത്ത് വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ നടന്ന അവാർഡ് വിതരണ ചടങ്ങ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മുൻമന്ത്രി കെ മുരളീധരനിൽ നിന്ന് രഞ്ജിത്ത് കോയിപ്രയും ചന്ദ്രൻ കാരാട്ടും ചേർന്ന് അവാർഡ് ഏറ്റുവാങ്ങി.
അക്കാദമി സൗത്ത് ഇന്ത്യൻ അവാർഡ് 2024. ഇതുപോലുള്ള പരിപാടികൾ നിങ്ങൾ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ള ചെറുതും വലുതുമായ പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള ഒരു എളിയ പൊതുപ്രവർത്തകനാണ്. ഈ സമോഹനമായ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സ്നേഹാദര പുരസ്സരം സന്തോഷ പുരസ്സരം വിനയാന്വിതമായി നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം തന്നെ ആയുരാരോഗ്യം, സന്തോഷം, സമൃദ്ധി, ഐശ്വര്യം നിറഞ്ഞ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.